തലശ്ശേരി കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ സാങ്കേതിക ദിനാചരണം സംഘടിപ്പിച്ചു. ചിങ്ങത്തിലെ അത്തന്നാളിൽ കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക ദിനാചരണത്തിന്റെ ഭാഗമായാണ് തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ബ്ലോക്ക് തല പരിപാടി സംഘടിപ്പിച്ചത്. ക്ഷീര കർഷക സഹകരണ സംഘം ഹാളിൽ നടന്ന പരിപാടി തലശ്ശേരി block panchayat president C P Anitha ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കർഷകർക്ക് ലഭ്യമാക്കി ഏറ്റവും നല്ല രീതിയിൽ ക- കൃഷി ചെയ്യാനുള്ള അവസരം ഒരുക്കുക എന്ന് തന്നെയാണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം. ഇതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. കാര്യമായി ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഏഴോളം കർഷകർ, Shri Kariyadath Sajeevan, Shri K Ajaykumar Champad, Shri T V Prajeesh, Shri C Sajeevan, Shri K V Surendranath, Shri V K Pavithran, Shri K Raghavan, നമ്മുടെ ബ്ലോക്ക് ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ ഏറ്റവും നല്ല കർഷകരാണ്. അവർക്ക് ഒരു പ്രദർശന തോട്ടം ഒരുക്കുന്നതിനുള്ള ഉപാധികളുടെ വിതരണവും ഇന്നിവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ പ്രദർശന തോട്ടം ഉണ്ടാക്കിയെടുത്ത് മറ്റ് കർഷകരെ ഈ തോട്ടം കാണിച്ചുകൊണ്ട് അവരെയും ഇത്തരത്തിലുള്ള കർഷ- കാർഷിക രീതിയിലേക്ക് ഇടപെടാനുള്ള ഒരു അവസരം ഒരുക്കുക എന്ന് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
വാർഡംഗം വി വി വത്സല അധ്യക്ഷയായി. കാർഷിക സർവകലാശാല സാങ്കേതിക വിദ്യയായ അയർ സൂക്ഷ്മമൂലകം ഉപയോഗിച്ച് വാഴ കൃഷി ചെയ്യുന്ന കരിയാടത്ത് സജീവനെ ആദരിച്ചു. തെരഞ്ഞെടുത്ത കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പച്ചക്കറി പ്രദർശന തോട്ടത്തിനുള്ള ഉപാധികളുടെ വിതരണവും നടന്നു. P M Mohanan, A Surendran, M R Ramyabai, K Sunilkumar എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.